Elizabeth ഉദയന്റെ അവസാന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് എലിസബത്തിന്റെ ഈ അവസാന വീഡിയോ. പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടും എല്ലാവരും എലിസബത്തിന്റെ വീഡിയോ ശ്രദ്ധിക്കുന്നതിലൊരു കാര്യമുണ്ട്. ഇന്നലെ അമൃത പങ്കുവച്ച ഒരു വീഡിയോയിൽ എലിസബത്തുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട് എന്നും അന്ന് ആശുപത്രിയിൽ കടന്ന മുതലാണ് ഇവർ തമ്മിൽ സംസാരിച്ചു തുടങ്ങിയതെന്നും പറയുന്നുണ്ട്. അതിനുശേഷമാണ് എലിസബത്തിന്റെ അടുത്തേക്ക് കൂടുതൽ പ്രേക്ഷകരും വ്ളോഗുമായി എത്തുന്നത്. ഡോക്ടർ Elizabeth Udayan എന്ന തന്റെ സ്വന്തം അക്കൗണ്ടിലൂടെയാണ് എല്ലാ വിശേഷങ്ങളും Elizabeth പങ്കുവെക്കാറുള്ളത്. ഇന്ന് രാവിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയെത്തിയ Elizabeth പങ്കുവച്ച വാർത്തയാണ് ഏറെ ശ്രദ്ധേയമായി മാറുന്നത്. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ശരിക്കും ഒരു സന്തോഷ വാർത്ത. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ വലിയ സർപ്രൈസ് ഒന്നും തോന്നില്ലായിരിക്കും. പക്ഷേ എനിക്കത് നല്ല സന്തോഷ വാർത്തയാണ്. അത് ഞാൻ പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായിരിക്കുകയാണ് ഇപ്പോൾ എലിസബത്തിന്റെ ഈ വാർത്ത. സന്തോഷ വാർത്ത എന്താണെന്ന് പ്രേക്ഷകരെല്ലാവരും അന്വേഷിച്ചെത്തിയെങ്കിലും അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞു പോവുകയായിരുന്നു. ചിലപ്പോൾ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ഇതാണോ സർപ്രൈസ് എന്നൊക്കെ തോന്നും. എനിക്കത് സന്തോഷ വാർത്തയാണ്, സർപ്രൈസാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നണമെന്നൊന്നുമില്ല. ഇതാണ് ഇപ്പോൾ Elizabeth പറഞ്ഞെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായി മാറുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരം എന്ന് തന്നെ പറയണം. എലിസബത്തിന് ഇപ്പോൾ വലിയ രീതിയിൽ ആരാധകരുണ്ട്. ബാലയുമായുള്ള വിവാഹശേഷമാണ് എലിസബത്തിനെ കൂടുതൽ പ്രേക്ഷകരും അറിയുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ അതിനു മുൻപേ തന്നെ വ്ളോഗിംഗ് രംഗത്ത് വളരെയധികം സജീവമാണ് Elizabeth. ബാലയോടൊപ്പം വന്നതിന് ശേഷമാണ് വ്ളോഗിംഗ് ഒക്കെ Elizabeth നിർത്തിയത്. ഒരു പക്ഷേ ബാലയുമായുള്ള വിവാഹം നടന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് അറിയപ്പെടുന്ന ഒരു വ്ളോഗറായി മാറിയേനെ. ഇപ്പോൾ തന്നെ നിരവധി ഫാൻസ് ഉണ്ട്. അത് ബാലയുമായുള്ള വിവാഹത്തിന് ശേഷം കൂടിയ ഫാൻസാണ് എന്ന് പറയുന്നതിൽ സത്യമാണ്. എന്നിരുന്നാലും തൻ്റേതായ രീതിയിൽ വീഡിയോകൾ പങ്കുവച്ച് ആരെയും കുറ്റപ്പെടുത്താതെ തൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്തായിരിക്കും എലിസബത്തിന് പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്ത എന്ന് തിരക്കുകയാണ് പ്രേക്ഷകർ. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും എലിസബത്തിന്റെ സന്തോഷ വാർത്തയ്ക്കായി കാതോർത്തിരിക്കുന്നു. എന്താണ് Elizabeth പങ്കുവയ്ക്കാൻ പോകുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് സർപ്രൈസ് ആണ് എന്ന് പറയുന്നുമുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. എലിസബത്തിന്റെ പുതിയ സർപ്രൈസ് വീഡിയോയ്ക്കായി കാത്തിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കും നിങ്ങൾ പങ്കുവെക്കാൻ പോകുന്ന സന്തോഷമെന്നും ചോദിക്കുന്നുണ്ട്. നിരവധി പേർക്ക് അത് വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ അത് വൈറലായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ആവേശകരമായ ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമെന്ന നിലയിൽ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ എലിസബത്തിന്റെ വാർത്ത ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്ന വാർത്തകൾക്കായി കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർക്കും ഇത് ചെറിയ കാര്യമൊന്നുമല്ല. നിരവധി കാര്യങ്ങളാണ് ഇതിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. Elizabeth എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുന്നത്. നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരുടെ അടുത്തേക്ക് എലിസബത്തിന്റെ പുതിയ സർപ്രൈസ് വീഡിയോ എത്തുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നതെന്ന് കൂടി പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.